ഓം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ചിത്സ്വരൂപികളായ പുണ്യാത്മാക്കളെ, ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്തനീയ വിഷയം പാത്രമറിഞ്ഞ് ദാനം ചെയ്യുക. അദേശകാലേ യദ്ദാനമപാത്രേഭ്യശ്ച ധീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ആവശ്യമില്ലാത്തിടത്തും അനുചിതമായ കാലത്തും അനർഹർക്കും ബഹുമാനമില്ലാതെയും പുച്ഛിച്ചും കൊടുക്കുന്ന ദാനം താമസമാകുന്നു. പ്രിയരെ, കഠോപനിഷത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. നചികേതസിന്റെ അച്ഛനായ ഉദ്ദാലകൻ വിശ്വജിത്ത് എന്ന യാഗത്തിന് ശേഷം കറവ പറ്റിയ എല്ലും തോലുമായ പശുക്കളെ ദാനം ചെയ്തു. ഈ ദാനം അനുചിതവും ദോഷവുമാണെന്ന് മനസ്സിലാക്കിയ നചികേതസ് അച്ഛന്റെ പ്രവൃത്തിയെ തിരുത്തുവാൻ ശ്രമിക്കുന്നു. ഇതിനായി നചികേതസിന് യമലോകം വരെ പോയി ഗോദാന മാഹാത്മ്യം പഠിച്ച് ഉപദേശിക്കേണ്ടി വന്നു. നമുക്ക് ആവശ്യമില്ലാത്ത ഒരു വസ്തു മറ്റൊരുവന്റെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നത് അഹങ്കാരത്തിന്റെ പ്രദർശനമേ ആകുന്നുള്ളൂ. അത് ഒരിക്കലും ദാനമാകുന്നില്ല. അതുപോലെ ഊണുകഴിച്ച് ഏമ്പക്കമിട്ടുകൊണ്ടിരിക്കുന്ന ഒരുവനെ തന്റെ വീട്ടിലെ സദ്യക്ക് ക്ഷണിക്കുന്നതും അസംഗതമാണ്. ഒരാൾ തനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ആഹാരം പഴകിയതും തിന്നാൻ കൊള്ളത്തതുമാണെന്ന് കാണുമ്പോൾ അത് ദാനം ചെയ്യാമെന്ന് കരുതുന്നത് മഹാപാപമാണ്. അർഹിക്കുന്ന സ്ഥലത്ത് വെച്ച് അർഹിക്കുന്ന സമയത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് പ്രതിഫലേച്ഛയില്ലാതെ ചെയ്യുന്ന ദാനം മാത്രമാകുന്നുള്ളൂ. നമ്മുടെ പണത്തിന്റെയോ അധികാരത്തിന്റെയോ ഗർവ് മറ്റുള്ളവരെ കാണിക്കുവാനായി നടത്തുന്ന ദാനങ്ങൾ പുണ്യത്തിനു പകരം പാപമാകും നമ്മുടെ ശിരസിലേറ്റുക. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.